പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഏറ്റവും സമാധാനം നിറഞ്ഞ ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ നമ്മളെ തേടി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മുടെ ആകാശത്തിന് മുകളിൽ വലിയ തോതിൽ യുദ്ധവിമാനങ്ങൾ ഇരമ്പിപ്പായുന്നതിൻ്റെ ശബ്ദം, മിസൈലുകളുടെ ശബ്ദം, ഷെല്ലാക്രമണത്തിൻ്റെ ശബ്ദം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാ അത് അവസാനിച്ചിരിക്കുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിന്നിരുന്ന സംഘർഷത്തിന് ഒടുവിൽ വിരാമമാകുകയാണ്. ഇരു രാജ്യങ്ങളും പരസ്പരം വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. വെടിനിർത്തൽ ഇന്ന് 5 മണിക്ക് പ്രാബല്യത്തിൽ വന്നതായി ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി ഹ്രസ്വമായ വാർത്താ സമ്മേളനത്തിൽ അറിയിക്കുകയായിരുന്നു.
Pakistan called the Director General of Military Operations of India at 15:35 hours earlier this afternoon. It was agreed between them that both sides would stop all firing and military action on land and in the air and sea with effect from 1700 hours Indian Standard Time.
Misri പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ന് ഉച്ചക്ക് 3:35 Pakistan DGMO Indian DGMOയെ വിളിച്ചു.
Instructions have been given on both sides to give effect to this understanding.
കരയിലും നാവിക വ്യോമ മേഖലകളിലും ഇരു വിഭാഗവും വൈകുന്നേരം 6 മണി മുതൽ വെടിവെപ്പും സൈനിക നടപടികളും അവസാനിപ്പിക്കാൻ ധാരണയായി.
The Director General of Military Operations will talk again on the 12th of May at 1200.
ഈ ധാരണ നടപ്പാക്കാൻ ഇരുവശത്തും നിർദ്ദേശം നൽകി. അവർ മെയ് 12-ന് ഉച്ചക്ക് 12 മണിക്ക് വീണ്ടും സംസാരിക്കും. ഇതാണ് വെടിനിർത്തൽ സംബന്ധിച്ച് വിക്രം മിശ്രി നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിവെപ്പും സൈനിക നടപടികളും അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും പാകിസ്ഥാനും ധാരണയിലെത്തിയതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഇതിന് പിന്നാലെ എക്സിൽ കുറിച്ചു. ഭീകരവാദത്തിനെതിരെ അതിൻ്റെ എല്ലാ രൂപങ്ങളിലും ഭാവങ്ങളിലും ഇന്ത്യ സ്ഥിരവും വിട്ടുവീഴ്ചയില്ലാത്തതുമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അത് തുടർന്നും അങ്ങനെ തന്നെയായിരിക്കുമെന്നും എസ് ജയശങ്കർ പറഞ്ഞു. അതേസമയം US president Donald ട്രംപാണ് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ആദ്യം വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞ രാത്രി US-ന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഉടൻ വെടിനിർത്തലിന് സമ്മതിച്ചു എന്ന് അവകാശപ്പെട്ട് തൻ്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലാണ് ട്രംപ് ഒരു കുറിപ്പിടുന്നത്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ദീർഘമായ രാത്രി ചർച്ചകൾക്ക് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും ഒരു പൂർണ്ണവും ഉടനടിയുള്ളതുമായ വെടിനിർത്തലിന് സമ്മതിച്ചതായി ഞാൻ സന്തോഷത്തോടെ അറിയിക്കുന്നു എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. ബുദ്ധിപൂർവ്വം പെരുമാറിയതിന് ഇരു രാജ്യങ്ങൾക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും ട്രംപ് പറയുകയുണ്ടായി. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഇഷാഖ് ദാർ ട്രംപിന്റെ അവകാശവാദം ശരിവെച്ചുകൊണ്ട് രംഗത്ത് വന്നു. പാകിസ്ഥാനും ഇന്ത്യയും ഉടനടി പ്രാബല്യത്തിൽ വരുന്ന വെടിനിർത്തലിന് സമ്മതിച്ചുവെന്നും പാകിസ്ഥാന്റെ പരമാധികാരത്തിലും പ്രാദേശിക അഖണ്ഡതയിലും വിട്ടുവീഴ്ച ചെയ്യാതെ മേഖലയിലെ സമാധാനത്തിനും സുരക്ഷയ്ക്കും വേണ്ടി എപ്പോഴും പരിശ്രമിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. എന്നാൽ അമേരിക്കയുടെ ഇടപെടൽ സംബന്ധിച്ച് ഇന്ത്യ ഇതുവരെ ഒരു സ്ഥിരീകരണവും നൽകിയിട്ടില്ല. പാകിസ്ഥാൻ DGMOയും ഇന്ത്യൻ DGMOയും തമ്മിലുള്ള ചർച്ചയിലാണ് വെടിനിർത്തൽ ധാരണയായത് എന്നാണ് ഇന്ത്യ വിശദീകരിച്ചത്.
വിക്രം മിസ്രി വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് ചോദിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം ആ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. അമേരിക്ക ഇടപെട്ടോ ഇല്ലയോ എന്ന് അദ്ദേഹം വിശദമാക്കാൻ തയ്യാറായില്ല. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും വിഷയമാണ്, അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ തന്നെ പറഞ്ഞു തീർത്തിരിക്കുന്നു എന്ന ധാരണയിലാണ് വിക്രം മിസ്രി നമ്മളോട് സംസാരിച്ചത്. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ പഹൽഗാം താഴ്വരയിൽ ഏപ്രിൽ 22-ന് നടന്ന ഭീകരാക്രമണത്തെ തുടർന്നാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വഷളായത്. ആക്രമണത്തിൽ ഒരു മലയാളിയും ഒരു നേപ്പാളിയും അടക്കം 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഈ ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകര സംഘടനകളാണെന്ന് ഇന്ത്യ ആരോപിച്ചു. ഇതിനു മറുപടിയായി മെയ് 7-ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിലൂടെ പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു. ഇതിന് പിന്നാലെ പാകിസ്ഥാൻ ഇന്ത്യയിലെ അതിർത്തി ഗ്രാമങ്ങളിൽ ഷെല്ലാക്രമണവും മിസൈൽ ആക്രമണവും നടത്തി. ഇതിനെയും ഇന്ത്യ ശക്തമായി പ്രതിരോധിച്ചു. 3 ദിവസമായി സംഘർഷം യുദ്ധസമാന സാഹചര്യത്തിൽ തുടരുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. എന്തായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം, ഈ മേഖലയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും ശാന്തമായ, ഏറ്റവും സമാധാനകരമായ വാർത്ത തന്നെയാണ് പുറത്തു വരുന്നത്. ഇനി ഇതിൻ്റെ തുടർ ചർച്ചകൾ തിങ്കളാഴ്ച നടക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആ ചർച്ചകൾ ഒരു വഴിത്തിരിവിലെത്തിയാൽ വെടിനിർത്തൽ സമ്പൂർണ്ണമായ രീതിയിലേക്ക് വരും. അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ചു എന്ന് നമുക്ക് തീർച്ചയായിട്ടും കരുതാനാകില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പല പ്രശ്നങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ രൂപപ്പെട്ട സംഘർഷം, ഇപ്പോൾ രൂപപ്പെട്ട യുദ്ധം, ഇപ്പോൾ രൂപപ്പെട്ട പ്രതിസന്ധി അതിന് തീർച്ചയായിട്ടും പരിഹാരമാകും എന്ന കാര്യത്തിൽ നമുക്കൊരു സമാധാനത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയും. ഒരു യുദ്ധം ഒന്നിനും പരിഹാരമല്ല. ഒരു മേഖലയിൽ ഒരു യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ഏറ്റവും വേഗം അവസാനിപ്പിക്കാൻ ശ്രമിക്കുന്നിടത്താണ് ഇരു രാജ്യങ്ങളും കാണിക്കുന്ന പക്വത അതിവിടെ വ്യക്തമായി കണ്ടിരിക്കുന്നു. ഇവിടെ ഇന്ത്യയുടെ ശക്തമായ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ പാകിസ്ഥാനാണ് ഇങ്ങോട്ട് ഒരു നയതന്ത്ര ചർച്ചയ്ക്ക് ശ്രമം നടത്തിയത്. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇന്ത്യയിലെ സൈനിക മേധാവിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് ഈ വിഷയത്തിലേക്ക് ഒരു ചർച്ചയ്ക്ക് വേദിയൊരുക്കുകയായിരുന്നു. ആ ചർച്ച ഇന്ത്യ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു മേഖലയിൽ യുദ്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശം ഇന്ത്യ നൽകുകയാണ്. എന്തായാലും ഇനി സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. വരുന്ന മണിക്കൂറുകളിൽ കൂടുതൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ പുറത്തു വരും. അമേരിക്കയാണോ ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിച്ചത്? അതുപോലെ തന്നെ സൗദി അറേബ്യ ഒരു ശ്രമം നടത്തിയിരുന്നു, ആ ശ്രമമാണോ വിജയത്തിലേക്ക് എത്തിയത് എന്നെല്ലാം ഇനി വിശദമാക്കേണ്ടതേ ഉള്ളൂ. എന്തായാലും പ്രതിരോധ മന്ത്രാലയം ഇത് സംബന്ധിച്ച അപ്ഡേറ്റുകൾ കുറച്ച് സമയത്തിനകം നൽകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
waytonikah.com, the exclusive Muslim matrimonial site.